ഹലോ, ഒരു കുട്ടി വ്ളോഗാണേ. അപ്പോൾ രാവിലെ സേതു പോയതിന് ശേഷം ആദുക്കുട്ടന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് അവനെ റെഡിയാക്കി. അപ്പോൾ മോൻ ഒരുപാട് നാളായി anganavadiയിലോട്ട് പോയിട്ട് വീണ്ടും 1.5 മാസത്തിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് വയ്യാണ്ടായതുകൊണ്ട് പോയില്ലായിരുന്നു. അങ്ങനെ ആളപ്പോൾ ഓക്കെ ആയി റെഡിയായപ്പോഴത്തേക്കും നമ്മളാക്കാമെന്ന് വിചാരിച്ചു. കാരണം അവർ നഴ്സറിയിലൊക്കെ പോയാലല്ലേ അവർ IQ ലെവലൊക്കെ എന്താണ് ഡെവലപ്പ് ആവത്തുള്ളൂ. അങ്ങനെ നഴ്സറിയിൽ വിടാനായിട്ട് റെഡിയാക്കി. പക്ഷേ ആൾ ഫുൾ കരച്ചിലായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് കരയുന്നുണ്ട്. അപ്പോൾ നമുക്കും ആകെ വിഷമമായി. അപ്പോൾ ടീച്ചർ പെട്ടെന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് അവന്റെ അടുത്ത് നിന്നപ്പോൾ ഇനി പൊയ്ക്കോ, ഇനി നിന്നാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും അമ്മ മീനൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കയൊക്കെ വെട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഈ ചക്ക വെട്ടിയ അതാണ് അരക്ക് മൊത്തം കത്തിയിലുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അല്ലി പറഞ്ഞു ഇതൊന്ന് അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, അരക്കൊക്കെ ഈസിയായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഹാക്കൊന്ന് പരീക്ഷിച്ച് നോക്കി. സൂപ്പറാണ് കേട്ടോ. ഫുൾ ക്ലീനായി. അല്ലെങ്കിൽ നമ്മൾ വേറൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി വൃത്തിയാകാൻ പാടായിരുന്നു. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു തുണി വെച്ച് തുടച്ചാൽ മതി, നന്നായിട്ട് വൃത്തിയാവും. അപ്പോൾ അല്ലിയുടെ ഹാക്ക് കൊള്ളാം. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ അമ്മയ്ക്ക് പിന്നെ ചക്കപ്പൂഞ്ച് തോരൻ വെക്കണമെന്ന് പറഞ്ഞ് പണ്ട് അമ്മയുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇത് തോരൻ വെക്കുമായിരുന്നു അത്രേ. അങ്ങനെ നമ്മൾ എനിക്കൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല. അമ്മ പറയുന്നത് നമ്മൾ വെച്ചത് ശരിയായില്ലെന്നാണ് പറയുന്നത്. പണ്ട് സ്ഥിരം അമ്മയൊക്കെ ചക്കയൊക്കെ അടക്കുമ്പോഴത്തേക്കും ഈ ചക്കയുടെ പൂഞ്ചൊക്കെ തോരൻ വെക്കുമായിരുന്നു അത്രേ. ഇപ്പം പിന്നെ നമ്മളങ്ങനെയൊന്നും എടുത്ത് വെക്കത്തില്ല. ഇത് കണ്ടപ്പോഴത്തേക്കും ഇന്ന് അമ്മയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞാണ് നമ്മൾ വെച്ചത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചക്കപ്പൂഞ്ച് തോരൻ വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. പിന്നെ ഞങ്ങളെന്താണ് മീൻ കറി റെഡിയാക്കി. അപ്പോൾ അയലയാണ് കറി വെച്ചത്. മറ്റേ മീൻ പൊരിക്കാനും എടുത്തു. അപ്പോൾ ചക്ക കറി വെച്ചപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ലൂസായി പോയി, നല്ല ലൂസായി. അങ്ങനെ ജസ്റ്റ് ഒന്ന് തന്നെ വറ്റിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അങ്ങനെ ആദു സേതു ആദു 3:30-ക്കേ വരത്തുള്ളൂ. 3:30 മണി വരെ anganavadiയുണ്ട്. സേതുവിന് 2 മണി വരെ ഉള്ളൂ. അപ്പോൾ സേതു ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ വന്ന ഉടനെ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കും. അപ്പോൾ സേതുവിന് പൊരിച്ച മീനുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മളിനി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ബായ്.